അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Azhariz Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു എല്ലാവർക്കും സന്തോഷവും റാഹത്തും തന്നനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം നമ്മളിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, പരിശുദ്ധ മുഹറം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതുവർഷത്തിൻ്റെ തുടക്കമാണ്. പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ മുഅ്മിനീങ്ങളാകുന്ന മുസ്ലിമീങ്ങളാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മഹാരഥന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ വിശദമായ കാര്യങ്ങളുണ്ട്. ഞാൻ മുമ്പും പലപ്പോഴും മുഹറവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മുഹറം കടന്നു വരുമ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർമ്മയില്ലാത്ത അല്ലെങ്കിൽ മറന്നുപോയ ചില ആളുകൾക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാമുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മുസ്ലിം ലോകത്ത് അനിഷേധ്യരായ മഹാമനീഷിയാണല്ലോ, നമുക്കൊക്കെ അറിയാം. ബഹുമാനപ്പെട്ടവർ മുഹറമുമായി ബന്ധപ്പെട്ട് തൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നത് കാണാം. ഒരിക്കൽ മുഹറം ഒന്നിന് കഅബയിൽ ഇങ്ങനെ തവാഫ് ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബഹുമാനപ്പെട്ട ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമായി. അങ്ങനെ പടച്ചവനോട് ഞാൻ ദുആ ചെയ്ത്, അല്ലാഹുവേ എനിക്ക് ഖിദർ നബിയെ കാണിച്ചു തരണം. അങ്ങനെ ദുആ ചെയ്തു. ആ സമയം തന്നെ ഖിദർ നബി അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെടുകയാണ്. ബഹുമാനപ്പെട്ടവരോടൊപ്പം ഗസാലി ഇമാമും ഇങ്ങനെ തവാഫ് ചെയ്യുന്നു. ഖിദർ നബിയും തവാഫ് ചെയ്യുന്നു, ഗസാലി ഇമാമും തവാഫ് ചെയ്യുന്നു. ഖിദർ നബി ചൊല്ലുന്ന ദിക്ർ പോലെ ഏറ്റു ചൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെ ഖിദർ നബി കഅബയിലേക്ക് കുറച്ച് സമയം നോക്കിയിരുന്നു. എന്നിട്ട് തിരിഞ്ഞിട്ട് ഗസാലി ഇമാമിനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, മുഹമ്മദ് ഈ ഒരു സമയത്ത് നമ്മളുമായി ഇങ്ങനെ കണ്ടുമുട്ടാൻ ആഗ്രഹം ആഗ്രഹം പ്രകടിപ്പിക്കാനുള്ള കാരണം എന്താണ് എന്ന് ഗസാലി ഇമാമിനോട് ഖിദർ നബി അലൈഹി സ്വലാം ചോദിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയാണ്, ഇത് പുതുവർഷമാണല്ലോ, മുഹറം പുതുവർഷത്തിന്റെ തുടക്കമാണല്ലോ. അപ്പൊ അങ്ങയുടെ ഇബാദത്തുകളിൽ നിന്നും ദിക്റുകളിൽ നിന്നും ഒരല്പം ഞാനും അതിൽ പങ്കുചേരാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് അങ്ങനെ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ കാരണം. അപ്പൊ ഖിദർ നബി അലൈഹി സ്വലാം ഗസാലി ഇമാമിനോട് നിസ്കരിക്കാൻ പറയുന്നു, കൊടുക്കുകയാണ്. ധാരാളം ഖൈറും ബർക്കത്തും ഉണ്ടാകാൻ ഖിദർ നബി അലൈഹി സ്വലാം ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് അൽ മക്കി ഷാഫി അവിടുന്ന് രചിച്ച ഗ്രന്ഥമാണ് കൻസുൻ നജാഹി വസുറൂരി ഫിൽ അദ്ഇയ്യത്തിൽ മഅസൂറത്തിൽ ലത്തി തശ്റഹു സുദൂർ എന്ന പേരിലുള്ള ഈ കിതാബ്. ഈ കിതാബിൽ ബഹുമാനപ്പെട്ടവർ മുഹറം മാസം കടന്നു വന്നാൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, നമുക്കൊക്കെ പലപ്പോഴും അറിയുന്ന, നമ്മളൊക്കെ ചെയ്തു പോയ ഒന്നാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് മുഹറം അന്ന് ഒരാൾ എഴുതി വെച്ചാൽ ഒന്നാമത്തെ ദിവസം എത്ര പ്രാവശ്യം? നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒറ്റ അക്ഷരത്തിൽ ഒരാൾ എഴുതി, ഒരു വെള്ളക്കടലാസിൽ എഴുതി അത് സൂക്ഷിച്ചാൽ ലം യനൽ ഹാമിലഹ മക്രൂഹുൻ ഫീഹി വലാ ഫി അഹ്ലി ബൈത്തിഹി മുദ്ദത്ത ഉംരി. അദ്ദേഹം ജീവിക്കുന്ന കാലത്തോളം വെറുക്കപ്പെടുന്ന, ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും തനിക്കോ തൻ്റെ വീട്ടുകാർക്കോ സംഭവിക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തി വെക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൻ്റെ ഫലായിൽ അത് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കുമുണ്ട് അതിൻ്റെ ഫലായിൽ. നമ്മളിപ്പോൾ കടലാസിൽ ബിസ്മി എഴുതി സൂക്ഷിക്കുന്നു, അതിനൊക്കെ ബർക്കത്തുണ്ടോ? അതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഉണ്ട്. മഹാന്മാരൊക്കെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറുൽ കബീറിൽ ഒരു സംഭവം പറയുന്നത് കാണാം. കൈസർ രാജാവ് അദ്ദേഹം ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു കത്ത് എഴുതുകയാണ്. എന്താണ് കത്ത്? കത്തിലുള്ളത്, ഉമർ തങ്ങളെ, അന്നബി സുദാ അല്ലാ യസ്കുനു ഫബഅസ് ലി ദവാഅൻ, എനിക്ക് വിട്ടുമാറാത്ത തലവേദനയുണ്ട്, അങ്ങനെക്ക് മരുന്നയച്ചു തരണം എന്നതാണ് കത്തിൻ്റെ ആകത്തുക. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു തൊപ്പി അയച്ചു കൊടുക്കുകയാണ്. ആ തൊപ്പി കൈസർ രാജാവ് തലയിൽ വെക്കുമ്പോഴൊന്നും തലവേദന ഉണ്ടാവുകയില്ല. എടുത്തു മാറ്റിയാലോ തലവേദന വീണ്ടും വരുന്നു. എന്താണ് ഇതിൻ്റെ രഹസ്യം? ഫഫത്തശൽ ഖലൻ സുവത്ത. ഈ കൈസർ രാജാവ് എന്ത് ചെയ്തു? ആ തൊപ്പി അങ്ങ് പരിശോധിച്ചു നോക്കി. ഫൈദൻ ഫീഹ കാഗദുൻ മക്തൂബുൻ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിലൊരു കടലാസ്, ആ കടലാസിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൻ്റെ ഫലായിൽ മഹാരഥന്മാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മളും ചെയ്യുന്നതും. അതുപോലെ തന്നെ പല ആളുകളും പറഞ്ഞ ഒരു വിഷമമാണ്, ഉസ്താദെ വീടിൻ്റെ പല ഭാഗത്തുനിന്നും അല്ലെങ്കിൽ വീടിനകത്ത് ചുറ്റുഭാഗത്ത് പറമ്പിൽ ഒരുപാട് പാമ്പുകൾ ഇങ്ങനെ കാണുന്നുണ്ട്, വരുന്നുണ്ട്, പ്രയാസമാണ്. അതിനൊക്കെ പറ്റിയൊരു ആത്മീയ ചികിത്സ സൂറത്തുൽ അറാഫിലെ തൊണ്ണൂറ്റി ഏഴ് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള മൂന്നായത്തുകൾ, അഫ അമിന അഹ്ലുൽ ഖുറ അയ്യത്തിയഹും എന്ന് തുടങ്ങിയിട്ട് ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ എന്ന് അവസാനിക്കുന്ന വരെയുള്ള ഈ മൂന്നായത്തുകൾ ഒരു കടലാസിൽ എഴുതിയിട്ട് അത് വെള്ളത്തിലിട്ട് ഒരു പാത്രത്തിൽ, വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് ആ വെള്ളത്തിലേക്ക് പിന്നെ കടലാസിട്ട് ആ വെള്ളം വീടിൻ്റെ അകത്തും വീടിൻ്റെ ചുറ്റുഭാഗത്തും പറമ്പിലും മറ്റുമൊക്കെയായി എന്ത് ചെയ്യുക, തെളിക്കുക, അവിടെ കുടയുക. എന്നാൽ ആ വീടുമായി ബന്ധപ്പെട്ട് പാമ്പിൻ്റെയോ അതുപോലെ ഇഴജന്തുക്കളുടെയോ ഷെറുണ്ടാവുകയില്ല എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് മുഹറം ഒന്നാമത്തെ ദിവസം ഒരാൾ മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി ഓതിയാൽ, എത്ര തവണ? മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി ഓതിയാൽ ആ വർഷം മുഴുവനും ശൈത്താന്റെ ഷറിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്, ശൈത്താന്റെ ഷറിൽ നിന്ന് അവനെ തടയപ്പെടുന്നതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് അഹ്മദ് ബിൻ സൈനി ദഹ്ലാൻ അവിടുത്തെ ഗ്രന്ഥത്തിൽ ഈ വിഷയം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് മുഹറം കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. മുഹറം ഒൻപതും പത്തും ആ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നോമ്പുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അവൻ പൊരുത്തപ്പെടുന്ന അമലുകളിൽ ഉൾപ്പെടുത്തി നമുക്ക് എല്ലാവിധ ഐശ്വര്യവും റഹ്മത്തും സന്തോഷവും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആകളിലൊക്കെ ഈ എളിയവനെയും ഓർക്കണമെന്ന് വസിയത്ത് ചെയ്ത് നിർത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.